അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട മാനേജർ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അള്ളാഹുവിൻ്റെ കലാമ പഠിക്കുക എന്നതാണ്. ബഹുമാനപ്പെട്ട വന്യരായ നാസർ ഉസ്താദ് ഇതിൻ്റെ പേരിൽ അധ്വാനിച്ചിട്ടുള്ള അധ്വാനത്തിന് ഒരു പ്രതിഫലം നൽകാൻ നമുക്ക് കഴിയില്ല. വളരെ ശ്രമകരമായ ഒരു അധ്വാനം ബഹുമാനപ്പെട്ടവർക്ക് അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു തആല അവർക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു വലിയ റഹ്മത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. വളരെ ഇഖ്ലാസോടുകൂടി കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന നമ്മുടെ ഉസ്താദുമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ഉസ്താദാണ് ബഹുമാനപ്പെട്ട നാസർ ഉസ്താദ്. ഇങ്ങനെ ഒരു ദിവസത്തിൻ്റെ സന്തോഷം ഇതിനൊക്കെ എത്ര നമ്മൾ ചെലവഴിച്ചാലും മതിയാകാത്തതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതൊരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല. എനിക്കെൻ്റെ കുട്ടികളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ മുന്നിൽ ദുനിയാവിൻ്റെ ആഖിറത്തിന് വലിയൊരു ഭാവി തുറന്നു കിടക്കുകയാണ്. നിങ്ങൾ ഖുർആൻ മനഃപ്പാഠമാക്കണം, എല്ലാവരും ആത്മാർത്ഥമായി മനഃപ്പാഠമാക്കണം. അതിൻ്റെ അശറത്ത് ഖിറാഅത്തും അതും പഠിക്കണം, എല്ലാം കൃത്യമായി. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ അതിൻ്റെ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ലോകം മുഴുവനും ഇന്ന് ഒരു വില്ലേജാണ്, ഗ്ലോബൽ വില്ലേജ് എന്ന് പറയും. രണ്ട് ഭാഷ കൂട്ടത്തിൽ ശക്തമായി പഠിച്ചെടുക്കണം. ഒന്ന് ഇംഗ്ലീഷും ഒന്ന് അറബിയും. പരിശുദ്ധ ഖുർആനും അതിനനുസരിച്ചൊരു ജീവിതവും രണ്ട് ഭാഷയും നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ പിന്നെ അത്യാവശ്യമായ വിജ്ഞാനങ്ങൾ ഫിഖ്ഹാണെങ്കിലും തസവ്വുഫാണെങ്കിലും ഇനി താരീഖാണെങ്കിലും അതേക്കുറിച്ചൊക്കെ ഒരു ശക്തമായ അത്യാവശ്യമായ വിവരവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് സമൂഹം നന്നാവുകയും നിങ്ങളുടെ ഭാവി വളരെ ഭാസുരമാവുകയും ചെയ്യും. അതൊക്കെ കണ്ടിട്ട് വേണം ഞങ്ങൾക്കൊക്കെ മരിക്കാൻ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ധാരാളം ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. എപ്പോഴും ഈ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടക്കുന്ന, വർഷങ്ങളായി 10-20 കൊല്ലമായി ദാറുൽ ഖുർആൻ്റെയും ഖുർആൻ സ്റ്റഡി സെൻറ്ററിൻ്റെയും ഒക്കെ പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട സംകുട്ടി മാഷ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്രോതസ് എന്നാൽ മുക്കത്തെ സ്റ്റഡി സെൻറ്ററാണ്. അത് അനവധി ബാബു മരിച്ചുപോയി. അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. ആ ബാബുവിൻ്റെ മരണത്തിന് ശേഷം അതൊക്കെ വേണ്ടതുപോലെ സ്വന്തം കയ്യിൽ നിന്ന് പണമിറക്കിയും അധ്വാനിച്ചും കഷ്ടപ്പെട്ടും മറ്റുള്ളവർ സഹകരിപ്പിച്ചും നടത്തിയ ഒരാൾ സംകുട്ടി മാഷാണ്. പിന്നെ ബഹുമാനപ്പെട്ട റഫീഖ് ഹാജി, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ആളുകൾ ഇതിൻ്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാപനം ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നതിൻ്റെ പിന്നിൽ കാക്കുളങ്ങര ഉസ്താദ് അടക്കം ഉള്ള ഒരു കുടുംബം വഖഫ് ചെയ്ത ഈ ഭൂമിയിൽ അൽഹംദുലില്ലാ ധാരാളം കുട്ടികൾ ഹാഫിളായി ഇതൊരു ചടങ്ങ് പോലെ നിർവഹിക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങൾക്കൊക്കെ ഒരു പ്രോത്സാഹനം ഉണ്ടാവുക എന്നതാണ്. നിങ്ങളെ മുന്നിൽ വലിയ ഭാവിയുണ്ട്. ലോകം ഇന്നൊരു വില്ലേജാണ്. അമേരിക്കയിലും ബ്രിട്ടനിലും ലോകത്തിൻ്റെ നാനാഭാഗത്തും നിങ്ങൾക്ക് ഭാഷയുണ്ടെങ്കിൽ ഖുർആൻ പഠിപ്പിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ഭാഷ കൂടി ഭംഗിയായി പഠിക്കണം. ഇംഗ്ലീഷ് വളരെ ഭംഗിയായി പഠിക്കണം, അതൊരു വേൾഡ് ഭാഷയാണ്. അതേപോലെ അറബി ഭംഗിയായി പഠിക്കണം. പിന്നെ അത്യാവശ്യമായി പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കണം. പിന്നെ ഖുർആൻ ഭംഗിയായി പഠിച്ച് അത് പഠിപ്പിച്ചാൽ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഗൗരവമായ ഒരു കാര്യം, ഈ സാധനത്തിൻ്റെ ഉപയോഗം നിങ്ങൾ പരമാവധി കുറക്കണം. ഈ സാധനം ഉപയോഗിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് യഥാർത്ഥ വിജ്ഞാനം നേടിയെടുക്കാൻ കഴിയൂല. അല്ലെങ്കിൽ വിജ്ഞാനം ഉപരിപ്ലവമാവും, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് നഷ്ടപ്പെട്ടു. മൊബൈൽ വളരെ അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ ഉപയോഗിക്കരുത്. ആഴത്തിൽ പഠിക്കുക. മൊബൈലിൻ്റെ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ മുഖദർപ്പണത്തിൽ വരുന്നൊരു വിജ്ഞാനമാണ്. അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതിനൊരു സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരത ഉണ്ടാകാൻ അതിന് കഴിയൂല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. വീട്ടിൽ പോയാൽ പോലും ഖുർആനുമായി ബന്ധപ്പെടുക. ഖുർആൻ കെട്ടിയിട്ട ഒട്ടകത്തെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതെപ്പോഴും പുറത്തേക്ക് ചാടാൻ ശ്രമിക്കും. അതുകൊണ്ട് അതിനെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഈ പഠിച്ച മുഹമ്മദ് സാലിഹ് എന്ന പൊന്നുമോനും ബാക്കിയുള്ള എല്ലാ മക്കൾക്കും അള്ളാഹു തആല ഭംഗിയായി ഖുർആൻ പഠിക്കാനും സമൂഹത്തെ അത് പഠിപ്പിക്കാനും അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇവരൊക്കെ ഇവിടെ ഖുർആൻ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്കൊക്കെ ബഹുമാനം ചേർത്ത് പറയാൻ കാരണം ഫഇന്ന ഖൈറൽ കലാമി കലാമുള്ള, ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് അത്രയും വലിയതാണ്. ഖുർആൻ ഹാഫിളായ ഒരാൾ അതനുസരിച്ച് ജീവിക്കൂടെ കൂടി ചെയ്താൽ അവരെ ഒന്ന് തൊടണമെങ്കിൽ പോലും ഉളുവെടുക്കണമെന്ന് പറഞ്ഞ സൂക്ഷ്മശാലുക്കളായ പണ്ഡിതന്മാർ കടന്നുപോയിട്ടുണ്ട്. ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെ ഒന്ന് തൊടണമെങ്കിൽ ഉളുവെടുക്കണം. കാരണം അവരത്രയും വലിയ ആളുകളാണ്. അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, എൻ്റെ സമുദായത്തിലെ ഏറ്റവും മുന്തിയവർ ഖുർആൻ വഹിക്കുന്നവരായിരിക്കുമെന്ന് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മക്കളെ കൊണ്ട് സമൂഹത്തിനാകെയും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എന്താണ് വേദം, എന്താണ് വേദപ്പൊരുൾ എന്ന് മനസ്സിലാക്കാതെ മനുഷ്യന്മാർ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് പരസ്പരം തല്ലാനൊരുങ്ങി നടക്കുന്ന ഇക്കാലത്ത് അതൊക്കെ മാറ്റി നിർത്തി സ്നേഹവും സംസ്കാരവുമാണ്, മനുഷ്യ നന്മയാണ്. ഏത് വേദവും, അത് ഋഗ്വേദമാണെങ്കിലും യജുർവേദമാണെങ്കിലും സാമവേദമാണെങ്കിലും ഏത് വേദവും ബൈബിളാണെങ്കിലും ഖുർആനാണെങ്കിലും അതൊക്കെ മനുഷ്യരാശിക്ക് നൽകിയത് പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരമാണ്. വേദം പഠിച്ചവൻ ഒരാളുടെയും ശത്രുവല്ല, ഒരു സംസ്കാരം ചെയ്യാൻ കഴിയുന്ന യോഗ്യനാണ്. അങ്ങനെയുള്ള മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ എല്ലാ സമുദായത്തിനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ വേദഗ്രന്ഥം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതൊരു പ്രചോദനമായി എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
എല്ലാ അതിൻ്റെ പിന്നിൽ അധ്വാനിച്ച പ്രവർത്തകന്മാർ, സഹകാരികൾ, ഗുണകാംക്ഷികൾ, അധ്യാപകന്മാർ, സഹായികൾ, അവർക്കൊക്കെ അല്ലാഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും പരിശുദ്ധ മിഅ്റാജിനെ കാത്തിരിക്കുന്ന ഈ സന്തോഷകരമായ രാത്രിയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഈ വേളയിൽ ഈ ഖുർആൻ പഠിച്ച പൊന്നുമോനും പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മറ്റെല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അല്ലാഹുവേ നിൻ്റെ ഖൈറിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ. നിൻ്റെ ഖൈറിൻ്റെ വാതിൽ നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. നിൻ്റെ ഖൈറിൻ്റെ വാതിൽ നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനും രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും നന്മ ചെയ്യാനും അവർക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ. അവർ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാകണമേ റബ്ബേ. ഖുർആൻ്റെ വെളിച്ചം ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരാകണമേ റബ്ബേ. ഖുർആൻ നിലനിർത്താൻ അവർക്ക് ഉപകരിക്കണമേ അല്ലാ. അതിനവർക്ക് തൗഫീഖ് നൽകണമേ റബ്ബേ. ഖുർആൻ പഠിക്കുന്നത് സുന്നത്താണെങ്കിലും ഖുർആൻ മറക്കുന്നത് ഹറാമാണ്. അതിനെ തൊട്ട് നീ ഈ പൊന്നുമോനെ ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഖുർആൻ പഠിക്കുന്നത് സുന്നത്താണ്, പക്ഷേ ഖുർആൻ പഠിച്ചത് മറക്കുന്നത് ഹറാമാണ്. അതിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. അതിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഞാൻ പഠിച്ചിരുന്നു പക്ഷേ മറന്നുപോയി എന്ന് നാളെ മഹ്ശറിൽ മലക്കുകളോട് പറയേണ്ട ഒരു ഘട്ടം വരുന്നതിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ആ അവസ്ഥ വരാതെ ഈ മോനെയും എല്ലാ മക്കളെയും നീ സംരക്ഷിക്കണമേ റബ്ബേ. രാത്രി അവർ ഇരുന്നോതി പഠിച്ച ഖുർആൻ അവരെ മാതാപിതാക്കൾക്കും അവരെ കൂട്ടുകുടുംബാദികൾക്കും അവരെ ഉസ്താദുമാർക്കും ബന്ധപ്പെട്ടവർക്കും നാളെ ഒരു വെളിച്ചമാകണമേ റബ്ബേ. എല്ലാം നീ സന്തോഷമാക്കണമേ റബ്ബേ. ഉസ്താദുമാർ, ബന്ധപ്പെട്ട ധാരാളം അധ്യാപകന്മാർ, കഷ്ടപ്പെടുന്നവർ, പിന്നെ അവർക്കൊക്കെ നേരത്തിന് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന താത്തമാർ, അവർക്കെല്ലാം ഈ കുട്ടിയുടെയും ഇതുപോലത്തെ മക്കളുടെയും അധ്വാനത്തിൻ്റെ ഒരു പ്രതിഫലം നൽകണമേ റബ്ബേ. അവരെ ദുന്യവിയും ഉഖ്റവിയുമായ പല പ്രയാസങ്ങളും നീക്കി കൊടുക്കണമേ റബ്ബേ. എല്ലാ പ്രയാസവും നീക്കി കൊടുക്കണം.